നിലമേലിൽ ഗവർണർക്കെതിരെ എസ്എഫ്ഐ പ്രതിഷേധം. കരിങ്കൊടിക്ക് പിന്നാലെ കാറിൽ നിന്നും ഇറങ്ങിയ ഗവർണർ പോലീസിനെ ശകാരിച്ചു. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഗവർണർ തിരിച്ച് വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ റോഡിൽ തന്നെ തുടരുന്നു. അൻപതോളം എസ് എഫ് ഐ പ്രവർത്തകരാണ് ഗവർണർക്കെതിരെ മുദ്രാവാക്യങ്ങളുമായി പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധം നടത്തിയ മുഴുവൻ പേർക്കെതിരെയും നടപടിയെടുക്കണമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. പ്രതിഷേധം നടത്തിയ മുഴുവൻ പേർക്കെതിരെ നടപടിയെടുത്താൽ മാത്രമേ പരിപാടി നടത്തുന്ന സദാനന്ദപുരത്തേക്ക് പോകൂവെന്നാണ് ഗവർണർ പറയുന്നത്. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നത് എന്നും ഗവർണർ ചോദിക്കുന്നു. സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കുന്ന പോലീസിന്റെ വീഴ്ച തന്നെയാണ് പ്രതിഷേധത്തിന് കാരണമെന്നാണ് ഗവർണർ ചൂണ്ടിക്കാട്ടുന്നത്. ഗവർണർ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയോട് പരാതിപ്പെട്ടു. പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. News desk Mudra vision.